Malaikottai Vaaliban എന്ന Mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ കൊണ്ട് നിറയുകയാണ് സിനിമാ ലോകം. ഏറ്റവും ഗംഭീര റിലീസാണ് ഈ ചിത്രത്തിന് അണിയറ പ്രവർത്തകർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആഗോള തിയേറ്റർ വ്യവസായത്തെ സംബന്ധിച്ച് ഇന്ത്യൻ സിനിമ എന്നാൽ അടുത്ത കാലം വരെ ബോളിവുഡ് ആയിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ബിഗ് ബജറ്റ് തമിഴ്, തെലുങ്ക് ചിത്രങ്ങളൊക്കെ വമ്പൻ സ്ക്രീൻ കൗണ്ടോടെയാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുന്നത്. അവയോട് മുട്ടാൻ ആവില്ലെങ്കിലും മലയാള സിനിമ സമീപകാലത്ത് വലിയ വളർച്ച നേടിയിട്ടുണ്ട്. സ്ക്രീൻ കൗണ്ടും ഷോ കൗണ്ടും ഒക്കെ കുറവായിരിക്കുമെങ്കിലും യൂറോപ്പ് അടക്കമുള്ള മാർക്കറ്റുകളിൽ നിരവധി രാജ്യങ്ങളിലേക്ക് ഇന്ന് മലയാള സിനിമ എത്തുന്നുണ്ട്. ഇപ്പോഴിത് ആഗോളതലത്തിൽ വമ്പൻ റിലീസുമായാണ് Mohanlal നായകനായ പുതിയ ചിത്രം മലൈക്കോട്ടൈ വാലിബൻ എത്തുന്നത്. യൂറോപ്പിൽ മുപ്പത്തഞ്ചിൽ അധികം രാജ്യങ്ങളിൽ ചിത്രം എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ യു എസ് റിലീസ് സംബന്ധിച്ച വിവരങ്ങളും പുറത്തെത്തിയിരിക്കുകയാണ്. യു എസിൽ മുപ്പത്തൊൻപത് സംസ്ഥാനങ്ങളിൽ നൂറ്റി നാൽപ്പത്തി ആറ് നഗരങ്ങളിലായാണ് വാലിബൻ എത്തുക. ഇന്ത്യൻ സിനിമയുടെ നോർത്ത് അമേരിക്കൻ വിതരണക്കാരായ പ്രൈം മീഡിയയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരുടെ ആവശ്യം ഉണ്ടാകുന്ന പക്ഷം കൂടുതൽ നഗരങ്ങളിൽ ചിത്രമെത്തിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. Alabama, California, Florida, Georgia, Indiana അടക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ചിത്രത്തിന് നിലവിൽ റിലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ അണിയറയിൽ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട ഗംഭീര പ്രൊമോഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെ Mohanlal ഈ ചിത്രത്തിലെ കൊച്ചു വാലിബൻസിനു വേണ്ടി ഒരു കോമിക് ബുക്സ് ഇറക്കിയുണ്ടായി. അവർക്കത് സ്കൂളുകളിൽ സമ്മാനിച്ചു എന്ന കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് പിന്നീട് റിപ്പോർട്ടുകളും എത്തി. അതിൽ കുറെ പസിൽസും ഗെയിംസും ഒക്കെ ഉണ്ട് കൊച്ചുകുട്ടികൾക്ക് കൗതുകം നൽകുന്നത്. അത് അവരുടെ കയ്യിലെത്തിയ വീഡിയോകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അങ്ങനെ ചില ഗംഭീര വാലിബൻ ട്രീറ്റുകളൊക്കെ, മലൈക്കോട്ടെ വാലിബൻ ട്രീറ്റുകളൊക്കെ വരിവരിയായി എത്തുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ ഒരു പ്യുവർ ഫാന്റസി എലമെന്റുള്ള ചിത്രമാണ്. കൂടാതെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ തകൃതിയായി വരുന്നുണ്ട്. ഫാനിന്റെ ഒരു ആവേശം ഒരു സൈഡിൽ നിൽക്കുമ്പോൾ ചിത്രവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും എത്തുന്നുണ്ട്. എന്നാൽ ഒഫീഷ്യലായി എത്തിയാലേ ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചില പ്രമുഖരുടെ റിപ്പോർട്ടുകളൊക്കെ പറഞ്ഞുകൊണ്ട് അവർ എത്തുന്നു. ഇതുവരെ ലിജോ ജോസ് പെല്ലിശ്ശേരി മേക്ക് ചെയ്യാത്ത ചില സംഭവങ്ങൾ ചിത്രത്തിൽ കാണാമെന്നും Mohanlal ഇന്റെ ഇതുവരെ കാണാത്ത ചില ആക്ഷനുകൾ കാണാമെന്നും ഒക്കെ പറയുന്നുണ്ട്. ഒന്നും വിശ്വാസത്തിൽ എടുക്കേണ്ട, കാരണം ഒഫീഷ്യൽ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ കണ്ടു തന്നെ വിശ്വസിച്ചാൽ മതി. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അങ്ങനെ വാലിബനുമായി ബന്ധപ്പെട്ട് വലിയ വലിയ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലും സിനിമാ ലോകത്തും നടക്കുന്നത്.